ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പത്ത്, വിഭൂതി യോഗം.
बुद्धिर्ज्ञानमसम्मोहः क्षमा सत्यं दमः शमः सुखं दुःखं भवो भावः भयं चाभयमेव च। अहिंसा समता तुष्टिः तपोदानं यशो यशः भवन्ति भावा भूतानां मत्त एव पृथग्विधाः।
ബുദ്ധി, ജ്ഞാനം, ദേഹമില്ലായ്മ, ക്ഷമ, സത്യം, ദമം, സുഖം, ദുഃഖം, ഉത്ഭവം, നാശം, ഭയം, അഭയം, അഹിംസ, സന്തുഷ്ടി, തപസ്, ദാനം, യശസ്, അയശസ് എന്നിങ്ങനെ ഭൂതങ്ങളുടെ നാനാഭാവങ്ങൾ എന്നിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നവയാകുന്നു. എൻ്റെ നാനാഭാവങ്ങളിൽ പ്രഥമവും പ്രധാനമായിട്ടുള്ളതും ബുദ്ധിയാണ്. അടുത്തതായി നിസ്സീമമായ ജ്ഞാനം, മോഹമില്ലായ്മ, സഹനശീലം, ക്ഷമ, സത്യം തുടങ്ങിയവയോടൊപ്പം ബാഹ്യവൃത്തികളുടെ നിഗ്രഹം അഥവാ ദമം, അകമേയുള്ള ഇന്ദ്രിയങ്ങളുടെ അടക്കം അഥവാ ശമം എന്നിവയും ഉൾപ്പെടുന്നു. അർജുന, അതുപോലെ ഈ ലോകത്തിലുള്ള സുഖദുഃഖങ്ങളുടെയും ജനന മരണങ്ങളുടെയും ഉത്ഭവം എന്നിൽ നിന്ന് തന്നെയാണ്. ഭയം, നിർഭയത്വം, അഹിംസ, സമഭാവന, സംതൃപ്തി, തീവ്ര വിരക്തി, ദാനധർമ്മം, കീർത്തി, അകീർത്തി തുടങ്ങി സൃഷ്ടിക്കപ്പെട്ട ജീവജാലങ്ങളിൽ കാണുന്ന ജീവഭാവങ്ങളെല്ലാം തന്നെ എൻ്റെ നിത്യമായ തത്വത്തിൽ നിന്നല്ലാതെ മറ്റൊരിടത്തു നിന്നും ഉത്ഭൂതമായതല്ല. ജീവജാലങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ എൻ്റെ ഭാവവും വ്യത്യസ്തമാണ്. ഇവയിൽ ചിലതിന് എൻ്റെ ദിവ്യമായ പൊരുളിനെപ്പറ്റി അറിവുണ്ടായിരിക്കും, മറ്റുള്ളവയ്ക്ക് ഇതേപ്പറ്റി അജ്ഞതയാണുള്ളത്. സൂര്യോദയത്തിൽ പ്രകാശം വിരിയുന്നു, സൂര്യാസ്തമനത്തിൽ ഇരുട്ട് പരക്കുന്നു. രണ്ടും സൂര്യനിൽ നിന്നുണ്ടാകുന്നതാണ്. ആകയാൽ എന്നെ അറിയുവാനും അറിയാതിരിക്കാനുമുള്ള കാരണം പൂർവജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. തന്മൂലം വിവിധ ജീവജാലങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള ഭാവങ്ങൾ ഉൽപ്പത്തിയെടുക്കുന്നു. ഇപ്രകാരം ജീവജാലങ്ങളുടെ പ്രപഞ്ചം മുഴുവനും എൻ്റെ സ്വഭാവത്തിൽ നിമഗ്നമായിരിക്കുന്നു. ഇനിയും സൃഷ്ടിയുടെ പതിനൊന്ന് പ്രക്ഷേപകരെപ്പറ്റി നിന്നോട് പറയാം. അവരുടെ ആജ്ഞ അനുസരിച്ചാണ് എല്ലാ ജീവജാലങ്ങളും പ്രവർത്തിക്കുന്നത്. അവരാണ് ഈ ലോകത്തെ പരിപോഷിക്കുന്നത്.
महर्षयः सप्त पूर्वे चत्वारो मनवस्तथा मद्भावा मानसा जाताः येषां लोक इमाः प्रजाः।
സപ്തർഷിമാരും അവർക്ക് മുമ്പുള്ള സനകാദി നാല് മഹർഷിമാരും അപ്രകാരം തന്നെ സ്വായംഭുവാദി മനുക്കളും എൻ്റെ പ്രഭാവത്തോടു കൂടിയവരായി ഹിരണ്യഗർഭരൂപമായ എൻ്റെ സങ്കല്പമാത്രയിൽ നിന്നുണ്ടായവരാകുന്നു. അവരിൽ നിന്നാണ് ലോകത്തിൽ കാണപ്പെടുന്ന ഈ സകല പ്രാണികളും ഉണ്ടായിരിക്കുന്നത്. ധാർമ്മികതയുടെ മുന്നിൽ നിൽക്കുന്നവരും നിഷ്ണാതന്മാരും പ്രഖ്യാതന്മാരുമായ സപ്തർഷികളുണ്ട്. അവർക്ക് പുറമെ പതിനാല് മനുക്കളുള്ളതിൽ നാലു പേരാണ് പ്രധാനികൾ. സ്വായംഭൂമനു ഇവരിൽ മുഖ്യനാണ്. അല്ലയോ ധനുർധര, പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി എൻ്റെ മനസ്സിൽ നിന്ന് ഉത്ഭവിച്ച പതിനൊന്ന് പ്രക്ഷേപകരാണിവർ. അതിനു മുമ്പ് ലോകം തന്നെ ശരിക്കും രൂപം പ്രാപിച്ചിരുന്നില്ല. മൂന്ന് ലോകങ്ങളും വേണ്ട വിധത്തിൽ ക്രമീകരിച്ചിരുന്നില്ല. പഞ്ചഭൂതങ്ങൾ പ്രവർത്തനരഹിതങ്ങളായിരുന്നു. എൻ്റെ മാനസപുത്രന്മാരായ പതിനൊന്ന് പേർ ലോകത്തിന് രൂപം കൊടുക്കുകയും അത് പരിപാലിക്കാനായി ലോകപാലകരെ സൃഷ്ടിക്കുകയും ചെയ്തു. ഇപ്രകാരം ഈ പതിനൊന്ന് പേരും രാജാക്കന്മാരും ലോകത്തുള്ളവരെല്ലാവരും അവരുടെ പ്രജകളുമാണ്. അങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ പ്രകടിത രൂപവും ഞാനാണ് എന്നറിയുക. തുടക്കത്തിൽ ഒരു ബീജം മാത്രമായിരിക്കും. അത് മുളച്ച് തണ്ടാകുന്നു. തണ്ടിൽ നിന്ന് ശാഖകളും ഉപശാഖകളും വളരുന്നു. അതിന്മേലൊക്കെ ഇലകളും പടർപ്പുകളും ഉണ്ടാകുന്നു. പിന്നീടത് പുഷ്പിക്കുകയും കനികൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഒരു വൃക്ഷം വളരുന്നത്. ചിന്തിച്ചു നോക്കിയാൽ യഥാർത്ഥത്തിൽ ഒരു ചെറിയ വിത്താണ് വലിയ വൃക്ഷമായി പടർന്ന് പന്തലിച്ചത്. അതുപോലെ ആദിയിൽ ഞാൻ മാത്രമായിരുന്നു. എന്നിൽ നിന്ന് മനസ്സുണ്ടായി. മനസ്സിൽ നിന്ന് ഏഴ് ഋഷികളെയും നാല് മനുക്കളെയും സൃഷ്ടിച്ചു. അവർ ലോകപാലകന്മാരെ ഉത്ഭവിപ്പിച്ചു. ലോകപാലകന്മാർ വിവിധ വർഗങ്ങളെ സൃഷ്ടിച്ചു. ഈ വർഗങ്ങളിൽ നിന്ന് എല്ലാ ജീവജാലങ്ങളും ജനിച്ചു. അങ്ങനെ സമസ്ത പ്രപഞ്ചവും എൻ്റെ സത്വത്തിൽ നിന്ന് രൂപം പ്രാപിച്ച് വ്യത്യസ്തമായതാണ്. എന്നിലും എൻ്റെ ഭാവങ്ങളിലും വിശ്വാസമുള്ള ഒരുവന് ഈ വസ്തുത ബോധ്യമാകുന്നതിനുള്ള ഉൾക്കാഴ്ചയുടെ അനുഗ്രഹം ലഭിക്കും.
एतां विभूतिं योगं च मम यो वेत्ति तत्त्वतः सोऽविकम्पेन योगेन युज्यते नात्र संशयः।
എൻ്റെ ഈ വിഭൂതിയെയും യോഗത്തെയും, അതായത് യോഗശക്തിയെയും ആരറിയുന്നുവോ അവൻ അചഞ്ചലമായ യോഗത്താൽ യുക്തനായിത്തീരുന്നു.
അക്കാര്യത്തിൽ സംശയമില്ല. അല്ലയോ അർജുനാ, ഈ പ്രപഞ്ചമൊട്ടാകെ എൻ്റെ പ്രകടിത രൂപങ്ങളും ഭാവങ്ങളും വ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സ്രഷ്ടാവായ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള എല്ലാറ്റിലും പരമാത്മാവായ ഞാനല്ലാതെ മറ്റൊന്നുമില്ല. ഈ യാഥാർത്ഥ്യം ഗ്രഹിക്കുന്ന ഒരുവന്റെ ഹൃദയത്തിൽ വിജ്ഞാനത്തിന്റെ വെളിച്ചം വീശുമ്പോൾ ജീവജാലങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും നന്മ തിന്മകൾ തമ്മിലുള്ള അന്തരവും അവന്റെ അന്തരംഗത്തിൽ നിന്ന് അകന്നു പോകുന്നു. ഏകത്വത്തിന്റെ അനുഭവത്തിൽ കൂടി ഞാനും എൻ്റെ പ്രകടിത രൂപങ്ങളും അതിലന്തർഭവിച്ചിരിക്കുന്ന വ്യത്യസ്ത രൂപവികാരങ്ങളും ഞാൻ മാത്രമാണെന്ന് നീ മനസ്സിലാക്കണം. അതാണ് അവികൽപമായ യോഗം അഥവാ ബ്രഹ്മാനുഭവം. ഈ അനുഭവത്തിൽ കൂടി നീ ഞാനുമായി താദാത്മ്യം പ്രാപിക്കുകയും നീ നിന്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അഹം സർവസ്യ പ്രഭവഃ മത്തഃ സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാഃ.
ഞാൻ സകല ജഗത്തിൻ്റെയും ഉൽപ്പത്തിക്ക് ഹേതുവാകുന്നു. എന്നിൽ നിന്ന് തന്നെ സകലവും പ്രവർത്തിക്കുന്നു. അതായത് ബുദ്ധി, ജ്ഞാനം, സമ്മോഹം മുതലായവ. ഇപ്രകാരം അറിഞ്ഞ് വിവേകികൾ പ്രീതിയോടുകൂടിയവരായി എന്നെ ഭജിക്കുന്നു. അല്ലയോ പാണ്ഡുപുത്ര, ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയുടെയും നിലനിൽപ്പിൻ്റെയും ഉറവിടം ഞാൻ മാത്രമാണ്. തിരമാലകളുടെ പ്രവാഹം തന്നെ നോക്കുക. അവ വെള്ളത്തിൽ ഉയരുന്നു. വെള്ളത്തെ തന്നെ ആലംബമാക്കുന്നു. വെള്ളത്തിൽ തന്നെ നിൽക്കുന്നു. തിരമാലകളുടെ എല്ലാ അസ്തിത്വവും ജലത്തിലായിരിക്കുന്നത് പോലെ ഞാനല്ലാതെ മറ്റൊരു പൊരുൾ ഈ പ്രപഞ്ചത്തിലില്ല. ഇതറിയുന്ന ആത്മജ്ഞാനികൾ എൻ്റെ സർവ്വവ്യാപകമായ ഭാവം മനസ്സിലാക്കി യഥാർത്ഥ ഭക്തിയോടും പ്രേമവായ്പോടും കൂടി ദേശകാല വർത്തമാന ചിന്തകളില്ലാതെ വിഹായസിൽ വായു അലിഞ്ഞു ചേരുന്നത് പോലെ എൻ്റെ സത്വത്തിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് എന്നെ ഭജിക്കുന്നു. ഇപ്രകാരമുള്ളവർ എന്നെ നിധി പോലെ സങ്കൽപ്പിച്ച് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടും വിനോദപ്രിയരെ പോലെ ഉല്ലസിച്ചുകൊണ്ടും എല്ലാവരെയും ഈശ്വരാംശമെന്ന് കരുതി വണങ്ങിക്കൊണ്ടും അവരുടെ ജീവിതം ആനന്ദകരമായി നയിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഭക്തിയോഗമെന്നറിഞ്ഞാലും.
മച്ചിത്താ മദ്ഗതപ്രാണാഃ ബോധയന്തഃ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച च।
എന്നിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചിരിക്കുന്നവരും എന്നിൽ അർപ്പിക്കപ്പെട്ട ജീവനത്തോടു കൂടിയവരുമായ വിവേകികൾ എന്നെപ്പറ്റി അന്യോന്യം ബോധിപ്പിക്കുന്നവരും കീർത്തനം ചെയ്യുന്നവരുമായി എപ്പോഴും സന്തോഷിക്കുകയും രമിക്കുകയും ചെയ്യുന്നു. ഞാനുമായി ഏകത്വം പ്രാപിച്ചവരുടെ അന്തരംഗം സംതൃപ്തിയടയുന്നു. ആത്മജ്ഞാന സമ്പാദനത്തിനുള്ള അദമ്യമായ ആഗ്രഹത്താൽ ജനന മരണങ്ങളെ അവർ വിസ്മരിക്കുന്നു. ആത്മജ്ഞാനം കൊണ്ടുണ്ടായ ചിത്തഹർഷത്തോടുകൂടി അവർ നൃത്തം വയ്ക്കുന്നു. അവർ അന്യോന്യം ഭഗവത് കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയും അവർക്ക് സ്വയം തെളിഞ്ഞു കിട്ടിയിട്ടുള്ള തത്വരഹസ്യങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്നു. തൊട്ടുകിടക്കുന്ന രണ്ട് ജലാശയങ്ങളിൽ ജലം നിറഞ്ഞ് അന്യോന്യം കവിഞ്ഞൊഴുകുമ്പോൾ അവയിൽ തിരകൾ പരസ്പരം കെട്ടിപ്പിണയുന്നത് പോലെ ആത്മജ്ഞാനികളായ ഭക്തന്മാർ ഒത്തുകൂടുമ്പോൾ അവരുടെ ആഹ്ലാദകരമായ ആനന്ദം പിന്നിച്ചേർന്ന് ഒന്നാവുകയും ഒരുവന്റെ ആത്മജ്ഞാനത്തിന്റെ മാഹാത്മ്യം മറ്റവന്റെ ആത്മജ്ഞാനത്തിന്റെ അലങ്കാരണം കൊണ്ട് കൂടുതൽ മോടി പിടിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു പ്രഭാകരൻ പ്രമുദിതമായ ആരാധനയോടെ മറ്റൊരു പ്രഭാകരന്റെ മുന്നിൽ ദീപാരാധന നടത്തുന്നത് പോലെ, അഥവാ ഒരു സുധാകരൻ മറ്റൊരു സുധാകരനെ ആശ്ലേഷിക്കുന്നത് പോലെ, അഥവാ ഒരേ വേഗതയുള്ള രണ്ട് പുഴകൾ ഒരുമിച്ച് കൂടിക്കലർന്ന് ഒഴുകുന്നത് പോലെ ഈ അനുഗ്രഹീതരായ ആത്മാക്കൾ തമ്മിൽ ചേരുമ്പോൾ അത് വിശ്വോത്തര ജീവിതത്തിന്റെ പവിത്രമായ അരുവികൾ തമ്മിലുള്ള സംഗമമായി തീരുന്നു. സാത്വിക ഭാവമാകുന്ന ഇലകൾ ഈ ജലനിരപ്പിൽ നീന്തി കളിക്കുന്നു. ബ്രഹ്മസുഖം നിറഞ്ഞു തുളുമ്പി ഒഴുകുന്നു. അവർ ദേഹബുദ്ധി വിസ്മരിക്കുന്നു. ഒരു ഗുരു ഏകാന്തതയിൽ തന്റെ ശിഷ്യന്മാർക്ക് രഹസ്യമായി മാത്രം ഉപദേശിച്ചു കൊടുക്കുന്ന പരമസത്യം ഞാനുമായി ഐക്യം പ്രാപിച്ചതിലുള്ള ഉന്മത്തമായ ആനന്ദം കൊണ്ട് അവർ മേഘനാദത്തിൽ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു. എന്നാൽ മറ്റു ചിലപ്പോൾ എന്നിൽ സമ്പൂർണമായി ലീനരായിരിക്കുന്നത് കൊണ്ടുള്ള ആനന്ദലഹരിയിൽ മൗനികളായി തീരുന്നു. ഉൽഫുല്ലമാകുന്ന താമരമൊട്ടിന് അതിന്റെ പരിമളം ഉള്ളിലടക്കാൻ കഴിയാതെ നൃപനും നിർധനനും ഒരേ രീതിയിൽ ലഭിക്കത്തക്കവണ്ണം പ്രസരിക്കുന്നത് പോലെ ഈ ആരാധകർ എന്റെ സങ്കീർത്തനങ്ങൾ പാടിക്കൊണ്ട് പൂർണ്ണ തൃപ്തി കൈവരിച്ച് ലോകത്തുള്ള എല്ലാവർക്കും നിരന്തരാനന്ദത്തിന് വഴിതെളിക്കുന്നു. ഇപ്രകാരമുള്ള എന്റെ ഭക്തന്മാർ രാത്രിയെന്നോ പകലെന്നോ ഉള്ള ഭേദമില്ലാതെ ദേഹചിന്ത ഉപേക്ഷിച്ച് ഞാനുമായി ഐക്യം പ്രാപിച്ച് അവാച്യമായ ആനന്ദം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.
तेषां ഭജതാം പ്രീതിപൂർവകം. ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ.
എല്ലായ്പ്പോഴും എന്നിൽ ചിത്തമുറപ്പിച്ച് പരമപ്രേമത്തോടെ എന്നെ ഭജിക്കുന്ന അവർക്ക് ബുദ്ധിയോഗം, അതായത് ബുദ്ധി കൊണ്ട് എന്നെ കണ്ട് അനുഭവിക്കാനുള്ള കഴിവ് അഥവാ സവികൽപ്പ സമാധി ഞാൻ നൽകുന്നു. അതുവഴി ആ ഭക്തന്മാർ എൻ്റെ സമീപത്ത് എത്തിച്ചേരുന്നു. അല്ലയോ അർജുന, ഞാൻ അവർക്ക് കൊടുക്കണമെന്നാഗ്രഹിക്കുന്ന പാരിതോഷികം എന്തു തന്നെ ആയാലും അവർ അതിനേക്കാളേറെ ഉത്കൃഷ്ടമായ ഉപഹാരം തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്നിലെത്താനായി അവർ യാത്ര ചെയ്യുന്ന രാജവീഥി പരിഗണിക്കുമ്പോൾ സ്വർഗത്തിലേക്കും മോചനത്തിലേക്കുമുള്ള പാതകൾ വെറും ചിറ്റടി പാതകൾ മാത്രമാണ്. അവർക്ക് എന്നോടുള്ള അന്യൂന്യമായ പ്രേമവായ്പാണ് ഞാൻ അവർക്ക് നൽകിയിരിക്കുന്ന പ്രതിഗ്രഹം. ഞാൻ ഇതവർക്ക് ദാനം ചെയ്യണമെന്ന് വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ അത് അവർ കൈവശപ്പെടുത്തി കഴിഞ്ഞു. എൻ്റെ ഇപ്പോഴത്തെ ഒരേ ആഗ്രഹം അവർക്ക് എന്നോടുള്ള പ്രേമവായ്പ വർദ്ധിച്ചു വരണമെന്നും അതിന് കാലത്തിൻ്റെ ദൃഷ്ടിദോഷം സംഭവിക്കരുത് എന്നുമാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിൻ്റെ പിന്നാലെ നടന്ന് ശിശു സഹജമായ ചേഷ്ടിതങ്ങളെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് പോലെ എൻ്റെ ഭക്തന്മാരുടെ പ്രേമവായ്പിനെ എല്ലാവിധത്തിലും പ്രോത്സാഹിപ്പിക്കുന്നത് എനിക്ക് ആഹ്ലാദകരമായ ഒരു കൃത്യമാണ്. അവർ എന്നിലെത്തുന്നതിനായി അവലംബിക്കുന്ന പ്രത്യേകമായ ഉപാസനാ മാർഗങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് ഞാൻ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. എൻ്റെ ഭക്തന്മാർ അവരുടെ അനന്യഭക്തി കൊണ്ട് എന്നെ വശത്താക്കിയിരിക്കുന്ന പോലെ ഞാൻ അവരിൽ അങ്ങേയറ്റം ആസക്തനായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇതുപോലെ പ്രേമവായ്പോടുകൂടിയ ഭക്തന്മാർ എൻ്റെ ഗേഹത്തിൽ വളരെ വിരളമാണ്. സാധാരണക്കാരായ ഭക്തന്മാർക്ക് സ്വർഗത്തിലേക്കും മുക്തിയിലേക്കും നടന്ന് തെളിഞ്ഞ വഴികൾ ഞാൻ തുറന്നു കൊടുത്തിട്ടുണ്ട്. ആദിശേഷനും ലക്ഷ്മി ദേവിക്കും എൻ്റെ ശരീരം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. എന്നാൽ എല്ലാറ്റിനും ഉപരിയായിട്ടുള്ള ആത്മജ്ഞാനത്തിൻ്റെ പരമാനന്ദം ഞാൻ എൻ്റെ ഉറ്റ ഭക്തന്മാർക്ക് വേണ്ടി പ്രത്യേകം നീക്കി വെച്ചിരിക്കുകയാണ്. അല്ലയോ അർജുന, ഇപ്രകാരം ഞാൻ എൻ്റെ ഉപാസകരെ സ്നേഹിക്കുകയും അവരെ എന്നോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്നു. എന്നാൽ ഈ പ്രേമവായ്പിനെ പറ്റി വർണ്ണിക്കാൻ വാക്കുകൾ അശക്തമാണ്.
തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജന്തമഃ നാശയാമ്യാത്മഭാവസ്ഥഃ ज्ञानदीपेन भास्वता।
ബുദ്ധിയോഗം നേടിയ ആ ഭക്തന്മാരുടെ നന്മയെ ലക്ഷ്യമാക്കി തന്നെ ഞാൻ അവരുടെ ഉള്ളിലിരുന്നു കൊണ്ട് ജ്ഞാനദീപം ജ്വലിപ്പിച്ച് അവരുടെ അജ്ഞാനത്തിൽ നിന്നുണ്ടായ ഇരുട്ടിനെ നിശ്ശേഷം ഇല്ലാതാക്കുന്നു. നിരന്തരവും നിസ്തന്ത്രവുമായ ഭക്തി കൊണ്ട് എന്നെ ശരണം പ്രാപിച്ചിട്ടുള്ളവരും എന്നെ ജീവിതത്തിൽ കേന്ദ്രബിന്ദുവായി അംഗീകരിച്ചിട്ടുള്ളവരും മറ്റൊന്നിനെപ്പറ്റിയും ചിന്തിക്കാത്തവരുമായ വിജ്ഞാനസമ്പന്നന്മാരുടെ മുന്നിൽ അവരുടെ ദീപയഷ്ടിവാഹകനായി കർപ്പൂര ദീപം കൊളുത്തി പകൽ വെളിച്ചത്തിൽ പോലും നടക്കാൻ ഞാൻ ഒരുക്കമാണ്. ഈ ഭക്തന്മാരുടെ അജ്ഞതയാകുന്ന അന്ധകാരം നീക്കിക്കളഞ്ഞ് അവർക്ക് ശാശ്വതമായ വെളിച്ചം ഞാൻ നൽകുന്നു. ഭക്തവത്സലനായ പരമപുരുഷൻ ഇപ്രകാരം പ്രസ്താവിച്ചു കഴിഞ്ഞപ്പോൾ അർജുനൻ പറഞ്ഞു: എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഇന്ന് സഫലമായിരിക്കുന്നു. പ്രഭോ, ഭൗതിക ജീവിതത്തിൻ്റെ മാലിന്യങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് തൂത്തെറിഞ്ഞിരിക്കുന്നു. ജനന മരണങ്ങളുടെ പരിവൃത്തിയിൽ നിന്ന് അങ്ങ് എന്നെ മോചിപ്പിച്ചിരിക്കുന്നു. എൻ്റെ ജീവിത ലക്ഷ്യത്തെപ്പറ്റി ഞാൻ ഇന്ന് ബോധവാനായിരിക്കുന്നു. അനശ്വരമായ ജീവിതം എനിക്ക് കരഗതമായിരിക്കുന്നു. ഞാൻ സംതൃപ്തനായിരിക്കുന്നു. അങ്ങയുടെ പവിത്രമായ വാക്കുകൾ നേരിൽ കേൾക്കുന്നതിനുള്ള കാരുണ്യം അങ്ങ് എന്നോട് കാണിച്ചിരിക്കുന്നു. അങ്ങയുടെ അമൃതവാണിയുടെ വെളിച്ചത്തിൽ അജ്ഞതയുടെ അന്ധകാരം എന്നെ വിട്ടകന്നിരിക്കുന്നു. അങ്ങയുടെ യഥാർത്ഥ പൊരുൾ മനസ്സിലാക്കിയ ഞാൻ പരമഭാഗ്യവാനായി തീർന്നിരിക്കുന്നു.